ഹായ് ഹലോ നമസ്കാരം. Mallu Malayali Cooking പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, Chikker Chole Masala. പേര് പോലെ തന്നെ വ്യത്യസ്തമാണ്, എന്നാൽ സിമ്പിളുമാണ്. അപ്പോൾ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. ഞാനൊരു 6 മണിക്കൂർ നേരം കുതിർത്ത് വെച്ചിരിക്കുന്ന കടലയാണിത്. ഞാനത് വെള്ളക്കടല എടുത്തിരിക്കുന്നത്. അതിനൊന്ന് കഴുകി വൃത്തിയായ ശേഷം കുക്കറിലിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ ചെത്തിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിത് മുങ്ങി നിൽക്കുന്ന പാത്രത്തിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ട് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുക്കറൊന്ന് അടച്ച് വെച്ച് 5 വിസിൽ വരുന്നവരേക്ക് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. 5 വിസിലോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ പ്രഷറെല്ലാം പോയ ശേഷം നമുക്ക് ഈ കുക്കറൊന്ന് തുറന്ന് നോക്കാം. കേട്ടോ, പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുക്കറൊന്ന് തുറന്ന് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല അരക്കപ്പോളം ഉണ്ട്, നമുക്കതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരക്കപ്പ് തൈരും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരാം. നമ്മൾ ഈ അരച്ചെടുത്ത അരപ്പ് ഞാനൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ചൂടായ പാത്രത്തിലേക്ക് ഞാനിവിടെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതാണ്, നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. 4 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഈ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയെല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അതുവരയ്ക്കും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇതാ നല്ലപോലെ മൂത്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 സവാള പൊടി പൊടിയായി കട്ട് ചെയ്താണ്, അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവർക്ക് നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സവാള നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല കളറൊക്കെ മാറി സെറ്റാണ്. ഈ ഒരു പരുവം മതിയാവും. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കൂടെ പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ ഗരം മസാല അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി റെസിപ്പിയാണിത്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇതിന്റെ കൂടെ തന്നെ ചപ്പാത്തി, പൊറോട്ട, നാണ്, പുട്ട്, ഇതിന്റെ എല്ലാത്തിനോട് കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണിത്. ഇതുപോലുള്ള ഈസി റെസിപ്പികൾ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ. ഇതാ എല്ലാം നല്ലപോലെ ഒന്ന് മിക്സിംഗ് ആക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും സ്റ്റോക്ക് വാട്ടറും കൂടിയാണ്, എല്ലാം കൂടി നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നല്ലപോലെ ഒന്ന് മിക്സിംഗ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 5-6 മിനിറ്റ് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ Chikker Chole Masala നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില വിതറിയിടാം. ചൂടായ പാനിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് Chikker Chole മസാലയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ Chikker Chole Masala ready ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. ഓക്കെ, ഇതുപോലുള്ള ഈസി റെസിപ്പികൾ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കരുത്. പുതിയ റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.